السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ സകലമാന മുറാദുകളെ നീ ഹാസിലാക്കണം അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങളെ നീ പരിപൂർണ്ണ നിലക്ക് നീ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്. നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നാല് ആയത്തുകളെ പറ്റിയാണ്. പവർഫുൾ ആയിട്ടുള്ള നാല് ആയത്തുകൾ. ഈ നാല് ആയത്തുകൾ മതി എൻ്റെ മുത്തുമിനിങ്ങളെ നമ്മളെ ജീവിതത്തിലെ എല്ലാ ഇടങ്ങേറുകളും മാറാൻ, എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങാൻ. ഈ നാല് ആയത്തിന് ആരെങ്കിലും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തയ്യാറാണെങ്കിൽ തയ്യാറാണെങ്കിൽ എപ്പോഴെങ്കിലും ഓതിയാ പോരാ, എപ്പോഴെങ്കിലും ഓതിയാ പോരാ, ദിവസവും രണ്ട് നേരം മഗ്‌രിബിന് ശേഷം സുബ്ഹിക്ക് ശേഷവും ആരെങ്കിലും പതിവാക്കാൻ നമ്മുടെ മജ്ലിസിൽ ആരെങ്കിലും തയ്യാറാണെങ്കിൽ, ഇതാ ഞാൻ ഇവിടുന്ന് പറയുന്നു, മഹാന്മാർ പറഞ്ഞു നൽകുന്നു, മഹാന്മാർ പറഞ്ഞു നൽകുന്നു, അവരെ സകലമാന പ്രയാസങ്ങളും മാറും, അവരെ ഇടങ്ങേറുകൾ തീരും, അവരെ മുസീബത്തുകൾ മാറും. പനി മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങൾക്ക് വലിയ ശിഫ ലഭിക്കും, ശിഫ ലഭിക്കും. ഈ രൂപത്തിൽ ആരെങ്കിലും ചെയ്താൽ മാരകമായ ക്യാൻസർ ഏത് സ്റ്റേജിലായിക്കോട്ടെ, ഏത് സ്റ്റേജിലായിക്കോട്ടെ, ഈ ഇപ്പൊ ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു രോഗമാണ് ക്യാൻസർ എന്ന മാരകമായ രോഗം. നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന ഇത്തരം രോഗങ്ങൾ, ഇത്തരം മാരകമായ രോഗങ്ങൾ അല്ലാഹു ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാഹ്. ഉള്ളവർക്ക് നീ പരിപൂർണ ആജിലായ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാഹ്. നീ ആജിലായ കാമിലായ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇത്തരം മാരകമായ രോഗം തന്ന്, ഇത്ര മാരകമായ രോഗത്തിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് പനി മുതൽ മൈഗ്രീൻ പോലുള്ള തലവേദനകൾ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, ധാരാളം രോഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, നിരന്തരമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസ് കാണുന്നവരുണ്ട്, എല്ലാതെയുമുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നീ പരിപൂർണ്ണ ശിഫ കൊടുക്കണല്ലോ, നീ പരിപൂർണ്ണ ശിഫ കൊടുക്കണേ തമ്പുരാനെ. അതിനൊക്കെ പറ്റിയ ഒരു നാലായത്തുകളാണ്, നാലായത്തുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ ആയത്തിൽ എന്തുണ്ട്? എന്തുണ്ട്? ഇസ്മുൽ ആളമുണ്ട്, ഇസ്മുൽ ആളമുണ്ട്. എന്താണ് എന്റെ മുത്തുമിനിങ്ങളെ ഇസ്മുൽ ആളം? ഇസ്മുൽ ആളം പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ അസ്മാഇൽപ്പെട്ട നാമമാണ് ഇസ്മുൽ ആളം. ഇസ്മുൽ ആളം ഏതാണെന്ന് നമുക്ക് പോലും അറിയില്ല, ആർക്കും അറിയില്ല. മഹാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈ ആയത്തിൽ എന്തുണ്ട്? ഇസ്മുൽ ആളമുണ്ട്. ഇസ്മുൽ ആളമിനെ കൊണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്മുൽ ആളം പറഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ മജ്‌ലിസിൽ പറഞ്ഞതാണ്, അള്ളാഹു നമ്മുടെ ദുആ തട്ടി നീക്കൂല, അള്ളാഹു നമ്മുടെ തേട്ടം വെറുതെയാക്കൂല മുത്തുമിനിങ്ങളെ. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു നാലായത്തുകളാണ്, നാലായത്തുകളാണ് ഇൻഷാ അള്ളാഹ്. അതിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ആയത്ത് നമുക്ക് പറയാം. ഏതാണ് ആയത്ത് എന്ന് അതിന്റെ നേട്ടം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പതിനൊന്നോളം നേട്ടങ്ങൾ ഈ ആയത്തിനെ ഈ സമയങ്ങളിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പതിനൊന്ന് നേട്ടങ്ങളാണ്, പതിനൊന്ന് നേട്ടങ്ങളാണ്. ഈ ആയത്തിൽ എന്തടങ്ങിയിട്ടുണ്ട്? അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുൽ ആളം അടങ്ങിയിട്ടുണ്ട്. ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അസ്മാഉൽ ഹുസ്ന വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്ക്, ദുആ ചെയ്യ്, ഞാൻ ഉത്തരം നൽകാമെന്ന് പടച്ച തമ്പുരാനാണ് പറഞ്ഞത്. അള്ളാഹു ആണ് പറഞ്ഞത്, പടച്ച തമ്പുരാൻ ഉണർത്തിയതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇസ്മുൽ ആളമാണ്, ഇസ്മുൽ ആളം വെച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അള്ളാഹുവേ, എൻ്റെ മാരകമായ ക്യാൻസർ നീ ശിഫ നൽകണേ അല്ലാഹ്. ഒരു ക്യാൻസർ രോഗി, ഒരു ക്യാൻസർ പേഷ്യന്റ് തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്താൽ, ഈ ഒരു ആയത്ത്, ഈ നാലായത്തുകൾ ഓതി ദുആ ചെയ്താൽ അവന്റെ മാരകമായ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കും. ഹോസ്പിറ്റലിൽ നിന്ന് കഴിയൊഴിഞ്ഞ രോഗങ്ങൾ ശിഫയാകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഡോക്ടർമാർ വരെ പറയലെന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ ദുആ ചെയ്യ്, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിനോട് പ്രാർത്ഥിക്ക്. ഇതര മതസ്ഥനായ ഡോക്ടർമാർ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിനോട് ദുആ പ്രാർത്ഥിക്കുകയെന്ന്.
പ്രാർത്ഥിക്കുകയെന്ന് അവർ വരെ കഴിയൊഴിഞ്ഞിട്ട് പിന്നെന്താണുള്ളത്? എന്താണുള്ളത്? ദൈവത്തിനോട് ദുആ ചെയ്യ്, പ്രാർത്ഥിക്ക്. അതുകൊണ്ട് തന്നെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ നാലായത്തുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ, നിങ്ങളുടെ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ ദുആ തട്ടിമാറ്റൂല, തട്ടിമാറ്റൂല. മാരകമായ മൈഗ്രീൻ പോലുള്ള തലവേദനയിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ദുആ ചെയ്യ്, ഇതുപോലെ ചെയ്യ്, ഇതുപോലെ ചെയ്യ്. ഇൻഷാ നമുക്ക് പറയാം, നമുക്ക് പറയാം എന്താണ് ആ പതിനൊന്ന് നേട്ടങ്ങൾ, ഏതാണ് ഈ പവർഫുൾ ആയിട്ടുള്ള ആയത്ത്, ഏതാണ് ആയത്ത്, ഏതാണ് ഈ മഹത്വമേറിയ ഇസ്മുൽ ആലം ഉൾപ്പെടുന്ന ഈ ആയത്ത് ഏതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്താണ്. ഹബീബായ തങ്ങൾ പറയാണ്, ഇതിൽ ഇസ്മുൽ ആലം ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ ആയത്ത് വെച്ച് അള്ളാഹുവിനോട് ചോദിക്കൂ. എന്ത് പ്രയാസവും എന്ത് ആപൽഘട്ടത്തിലും അള്ളാഹു കാവലുണ്ടാകും, അള്ളാഹു കാവൽ നൽകുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ ഈ ആയത്തിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ്. നമ്മൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ചുരുക്കി ചുരുക്കി ഇൻഷാ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആരും ബുക്ക് ചെയ്യാതെ വരരുത്. കാരണം ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ള നോട്ടത്തിന് ഇരിക്കാറുള്ളത്. ആ ദിവസങ്ങളിൽ തന്നെ ധാരാളം ബുക്കിംഗ് ആയിട്ടുണ്ടാകും. കാരണം നമ്മൾ മജ്‌ലിസ് കാണുന്നവർ എല്ലാം തന്നെ നമ്മുടെ അടുത്തേക്ക് കൺസൾട്ടിങ് ആവശ്യത്തിന് വന്ന് അവരെ കാര്യങ്ങൾ റെഡിയായി മറ്റുള്ളവർക്ക് പ്രിഫർ ചെയ്യുന്നവരുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയും ധാരാളം ബുക്കിങ്ങുകൾ ഏറാടെ രണ്ട് ദിവസവും ധാരാളം ബുക്കിംഗ് കൂടുതലാവാറുണ്ട്. അതുകൊണ്ട് ബുക്ക് ചെയ്യാതെ വരരുത്. മുൻകൂട്ടി ഇൻഷാ അള്ളാഹ് ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകളാണ് പല പ്രയാസങ്ങളുമായി പല പ്രതിസന്ധികളുമായിട്ട് നമ്മൾ സമീപിക്കുന്ന ആളുകൾ, പൈശാചികമായ ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ടിൽ പ്രയാസം അനുഭവപ്പെടുന്നവര്, സിഹ്ർ സംബന്ധമായ പ്രയാസത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മൾ ബന്ധപ്പെടാറുണ്ട്. ഇതിനുള്ള പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. മഹാന്മാരായ ഉപ്പാപ്പമാര് തന്ന ഇജാസത്ത് പ്രകാരം, അവർ കൈമാറി തന്ന ഈ ചികിത്സാ രീതി പ്രകാരം നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണം അല്ലാ. എല്ലാവരുടെയും സകലമാന ചെറുതും വലുതുമായ എല്ലാ പ്രയാസവും നീ നീക്കം ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ ശൈത്വാനിയത്തിന്റെ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവരെ നീ കരകേറ്റണേ അല്ലാ. നീ ബാത്തിലിയത്ത് അള്ളാഹു നീ കൊടുക്കണ അല്ലാ, നീ കൊടുക്കണ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഇവിടെ വന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ മുറാദുകൾ ഹാസിലായ ആളുകൾ, ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങി സുഖപ്പെട്ട ധാരാളം ആളുകളാണ്, ധാരാളം കേസുകളാണ്. അള്ളാഹു നീ നിലനിർത്തി കൊടുക്കണ അല്ലാ, നീ ഖിയാമം വരെ, നീ മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതാണ് മുത്തുമിനിങ്ങളെ ആ പവർഫുൾ ആയിട്ടുള്ള ആയത്ത്? ആയത്ത് ഏതാണ്? എല്ലാവർക്കും അറിയുന്ന ആയത്താണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം ഏതാണെന്നറിയോ? അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം വെറും ഇരുപത്തിനാല് ആയത്തുകൾ മാത്രമുള്ള അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം സൂറത്തുൽ ഹശ്ർ. സൂറത്തുൽ ഹശ്ർ അറിയോ? സൂറത്തുൽ ഹശ്ർ കേട്ടിട്ടുണ്ടോ? ഇൻഷാ അല്ലാഹ് അതിലെ അവസാനത്തെ നാലായത്ത് ലൗ അൻസൽന തുടങ്ങുന്ന ആയത്ത്. ലൗ അൻസൽന കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? എല്ലാവർക്കും അറിയുന്നതാണ്. ഈ നാല് ചെറിയ ആയത്തുകൾ മതി എന്നെ മുത്തുമണിങ്ങളെ നമ്മുടെ ജീവിതം മാറി മറിയാൻ, മാറി മറിയും, അത് ഉറപ്പാണ്. ഇത് മുജറബാണ് മുത്തുമണിങ്ങളെ, മുജറബാണ്. ധാരാളം ആളുകൾക്ക് വലിയ ശിഫ ലഭിച്ച ആയത്താണ്. ധാരാളം ആളുകളെ വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും നീങ്ങിയ ആയത്താണ്. പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങിയ ആയത്താണ് ലൗ അൻസൽന. ഇതൊരു പവർഫുള്ളാണ്, ഇതൊരു അമൂല്യമായിട്ടുള്ള നിധിയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എപ്പോഴും ഒരു മരുന്നാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എപ്പോഴും ഒരു മരുന്നാണ്, മരുന്നാണ് മുത്തുമണിങ്ങളെ. ഇത് മതി നിങ്ങളെ മാരകമായ രോഗങ്ങളെ ശിഫയാവാൻ. ഈ നാലായത്തുകൾ മതി നിങ്ങളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീങ്ങാൻ. ഈ നാലായത്ത് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നമ്മുടെ ഈ sayyideeyam majlis കാണുന്ന ആരെങ്കിലും തയ്യാറാണെങ്കിൽ അവരെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാകും. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ബലാഹുകളും തീരും. അവരുടെ രോഗങ്ങൾക്ക് വലിയ പരിപൂർണ ശിഫ ലഭിക്കും. മാരകമായ എന്ത് രോഗമാകട്ടെ, ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക്, മാരകമായ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരും. നിത്യരോഗികളുണ്ട്, ഷുഗർ പോലുള്ള, പ്രഷർ പോലുള്ള, കൊളസ്ട്രോൾ പോലുള്ള നിത്യരോഗികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു ശിഫയാക്കി കൊടുക്കും. കാൽവേദനയിൽ പ്രയാസപ്പെടുന്നവർ, മുട്ടുവേദനയിൽ പ്രയാസപ്പെടുന്നവർ, ഊരവേദനയിൽ പ്രയാസപ്പെടുന്നവർ, കിഡ്നി സംബന്ധമായ രോഗികൾ, ലിവർ സംബന്ധമായ രോഗികൾ, വയറ് സംബന്ധമായ രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗികൾ, തല സംബന്ധമായ രോഗികൾ, കൈക്കാലിന്റെ കടച്ചിലുള്ളവര്, യൂറിക് യൂറിക് ആസിഡ് വന്ന് കെണുപ്പുകളിൽ സഞ്ചാരം അനുഭവപ്പെടുന്നവര്, തൈറോയിഡിന്റെ പ്രയാസം അനുഭവപ്പെടുന്നവര്, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം രോഗങ്ങളാണ്, ധാരാളം രോഗങ്ങൾ. അതിനൊക്കെ വലിയ ശിഫ ആണ് നിങ്ങൾ ഈ നാലായത്ത്, ഈ നാലായത്ത്, ഈ നാലായത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്നും എന്നും പതിവാക്കുമെന്നവന് കിട്ടുന്ന പതിനൊന്ന് നേട്ടങ്ങൾ, പതിനൊന്ന് നേട്ടങ്ങൾ നേട്ടങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഒന്നാമതായിട്ട് എണ്ണുന്നത്. ഈ നാലായത്തുകൾ ആരെങ്കിലും പതിവാക്കിയാൽ അവനക്ക് മരണം വരെ അള്ളാഹു ഖൈറല്ലാതെ ഒന്നും വിധിക്കൂല.
ഖൈറല്ലാതെ ഒന്നും അവനക്ക് വിധിക്കൂല. അവനക്കൊരു മുസീബത്ത്, ഒരു ബലാഅകള് ഒന്നും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. സമാധാനം അല്ലാഹു നൽകും, എവിടെയും ശാന്തത അല്ലാഹു നൽകും. കടങ്ങളെ കൊണ്ട് അല്ലാഹു പരീക്ഷിക്കൂല. ഖൈറു മാത്രം അല്ലാഹു വിധിക്കുകയുള്ളൂ. ഞാൻ വലിയ ആപത്തിൽ പോയി ചാടി എന്ന് പറയാറുണ്ട്. ഞാൻ പെട്ടുപോയി തങ്ങളെ, ഞാൻ വലിയ പ്രതിസന്ധിയിൽ പോയി പെട്ടുപോയി, ഞാൻ കുടുങ്ങിപ്പോയി പറയാറുള്ളവരുണ്ട്. അത്തരം പ്രതിസന്ധികളിൽ നമ്മൾ കുടുങ്ങൂല. അതിന് അല്ലാഹു വഴി തിരിച്ചു തരും, അതിന് അല്ലാഹു വഴി തിരിച്ചു തരും. നല്ല ഖൈറായൊരു ത്വരീഖ് അല്ലാഹു നൽകും. ആപത്തുകൾ ജീവിതത്തിൽ ഉണ്ടാവൂല, അല്ലാഹു വിധിക്കൂല. മുത്തുമിനിങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്തിലെ സൂറത്തിൽ സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ നാലായത്തുകൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ ആയത്തുകൾ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അവനക്ക് മരണം വരെ അല്ലാഹു ആപത്തുകൾ വിധിക്കൂല. രണ്ടാമതായിട്ടുള്ള നേട്ടം ഈ ആയത്തിൽ എന്തുണ്ട്? ഇസ്മുൽ ആളം ഉൾപ്പെട്ടിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇസ്മുൽ ആളം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇസ്മുൽ ആളം വെച്ച് ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ ദുആനെ തട്ടി മാറ്റൂല, അല്ലാഹു അവന്റെ തേട്ടത്തെ തട്ടി മാറ്റൂല, അല്ലാഹു അവന്റെ തേട്ടത്തെ അല്ലാഹു ഖായിബാക്കി തട്ടി മാറ്റൂല. എന്റെ മുത്തുമിനിങ്ങളെ, അല്ലാഹു നിരാശപ്പെടുത്തൂല, അല്ലാഹു നമ്മളെ നിരാശപ്പെടുത്തൂല. മൂന്നാമതായിട്ട് ഈ ആയത്താരെങ്കിലും പതിവാക്കിയാൽ അല്ലാഹു പാപമോചനം അല്ലാഹു നൽകും, പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും, പാപമോചനം അല്ലാഹു നൽകും. നാലാമതായിട്ട് ആരെങ്കിലും ഈ ആയത്തിനെ പതിവാക്കിയാൽ നാലാമതായിട്ടുള്ള നേട്ടം ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരും. അവസാന വിജയികളിൽ അല്ലാഹു നമ്മളെ ചേർത്തി തരും. മുസ്ലിമായിട്ട് ജനിക്കാൻ സുഖാണ് അല്ലേ? മുസ്ലിമായിട്ട് മരിക്കാനാണ് പണി, ആഖിബത്ത് നന്നാവാനാണ് പണി. അതുകൊണ്ട് ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരും, അവസാനം അല്ലാഹു വിജയികളിൽ ചേർക്കും. അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അവസാനം അല്ലാഹുവേ നീ ആഖിബത്ത് നന്നാക്കി അല്ലാഹു ഞങ്ങളെ നീ മൗത്താക്കണം അല്ലാഹ്, അല്ലാഹു ഞങ്ങൾക്ക് മരണം അല്ലാഹു നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് അഞ്ചാമതായിട്ടുള്ള നേട്ടം, അഞ്ചാമതായിട്ടുള്ള നേട്ടം ഈ ആയത്തിന് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു അവന് ഇസ്സത്ത് നൽകും, അഭിമാനം നൽകും, അള്ളാഹുവിന് പ്രതാപം നൽകും, പ്രതാപം നൽകും. അള്ളാഹു എല്ലാം കൊണ്ട് അള്ളാഹു അവനെ അനുഗ്രഹിക്കും. സമ്പത്ത് അള്ളാഹു നൽകും. ഒരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട, യാചിക്കേണ്ട അവസ്ഥ അള്ളാഹു അവനക്ക് നൽകൂല. അള്ളാഹു അവനെ ഇസ്സത്തിലാക്കും, ഇസ്സത്തിലാക്കും, അഭിമാനത്തിലാക്കും. ആരെ മുന്നിലൊരു കുറച്ചിലുണ്ടാവൂല, ആരെ മുന്നിൽ നമ്മൾ നമ്മുടെ അള്ളാഹു മോശക്കാരാക്കൂല. നമ്മുടെ മക്കളെ കാരണത്താൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ കാരണത്താൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ കാരണത്താൽ, അള്ളാഹു നമ്മളെ ആരുടെയിലും വിഷളാക്കൂല, വിഷളാക്കൂല. അള്ളാഹുവേ, ജീവിതത്തിലെ ഇസ്സത്ത് നൽകണേ അല്ലാഹ്, അഭിമാനം നൽകണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളെ നീ വിഷളാക്കല്ല അല്ലാഹ്, നീ മാനം കെടുത്തല്ല തമ്പുരാനെ. മാനക്കേടുകളോ വിഷളാകളിൽ വിഷളാകലുകളോ അള്ളാഹു നൽകൂല മുത്തുമിനിങ്ങളെ. ആറാമതായിട്ട് ആറാമതായിട്ട് നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരും. സകലമാന മുറാദുകൾ, പല മുറാദുകൾ പേറി നടക്കുന്നവരാണ്. തങ്ങളെ ധാരാളമായി ദുആ ചെയ്തു, എൻ്റെ മുറാദുകൾ ഹാസിലായി കിട്ടുന്നില്ല, എൻ്റെ ഉദ്ദേശങ്ങൾ പൂവണിഞ്ഞ് കിട്ടുന്നില്ല. ഇൻഷാ അല്ലാഹ് ഓദിക്കോ ഓദിക്കോ. ഈ നാലായത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എന്നും പതിവാക്കിയാൽ അവൻ്റെ മുറാദുകൾ മുറാദുകൾ മിന്നൽ വേഗത്തിൽ അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. ഏഴാമതായിട്ട് ഏഴാമതായിട്ട് അവനക്ക് കാവലിനായിട്ട് എഴുപത് മലക്കുകളെ മലായിക്കത്തിങ്ങൾ അള്ളാഹു നിയോഗിക്കും. നമുക്കൊരു പ്രൊട്ടക്ഷൻ നൽകാൻ, എവിടെയും നമ്മൾക്ക് ഒരു കാവല് നൽകാൻ. ചില ആളുകൾ നമ്മൾ പറയാറുണ്ട്, വാഹനം വാഹന അപകട അപകടങ്ങൾ, ആക്സിഡന്റുകൾ ആക്സിഡന്റുകൾ നമ്മൾ കണ്ടിട്ട് പറയാറുണ്ട്, എങ്ങനെ അവർ കേസിലായിരുന്നു, അത്ഭുതാട്ടോ, ആ കാറ് കണ്ടാൽ അവർ കേസിലാവോന്ന് നമ്മൾ പ്രതീക്ഷിക്കൂല, ഒരിക്കലും വിചാരിക്കൂല. ആ കാറിനുള്ള ഉള്ളിലുള്ള ആളുകൾ കേസിലായി ഇന്ന് ഭാഗ്യത്തിൽ കേസിലായി, ഒരു നൂൽ ശരണത്തിൽ നമ്മൾ കേസിലായി നമ്മൾ പറയാറുണ്ട് അല്ലേ? ഏ പെട്ടെന്നാണ് കേസിലായത്. വലിയ അപകടത്തിൽ നിന്ന്, വലിയ മുസീബത്തിൽ നിന്ന് അള്ളാഹു കാവലിനായിട്ട് എഴുപത് മലായിക്കത്തീങ്ങൾ അള്ളാഹു എനിക്ക് കൊടുക്കും കൊടുക്കും. ഇതാണ് മുത്തുമിനിങ്ങൾ അള്ളാഹുവിന്റെ കാവല്. വലിയ മാരകമായ പ്രയാസങ്ങള് നമ്മുടെ മേൽ വരുന്നുണ്ടെങ്കിൽ മല പോലെ വരുന്ന പ്രയാസങ്ങൾ അള്ളാഹു മഞ്ഞു പോലെ ദൂരീകരിക്കും. ഇത് മതി, ഇത് മതി എന്റെ മുത്തുമിനിങ്ങളെ. ഇത് ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ അള്ളാഹു നമുക്ക് എഴുപത് കാവൽ മലായിക്കത്തിങ്ങൾ അള്ളാഹു നൽകും, അള്ളാഹു നൽകും. ഇത് പോരെ, ഇത് പോരെ മുത്തുമിനിങ്ങളെ. നമ്മൾ ബോഡി ഗാർഡായിട്ട്, നമുക്ക് ബോഡി ഗാർഡായിട്ട് എഴുപത് മലായിക്കത്തിങ്ങൾ അള്ളാഹു നിയോഗിക്കും. എട്ടാമതായിട്ട് ആപത്ത് മുസീബത്തുകളിൽ നിന്ന് വലിയ കാവൽ അള്ളാഹു നൽകും. ഒമ്പതാമതായിട്ട് മുത്തുനബി പറയാണ്, ഈ ആയത്താരെങ്കിലും ഓതിയാൽ ഫഖദ് ഔജബല്ലാഹുൽ ജന്ന, സ്വർഗത്തിൽ കടന്നു എന്നല്ല, സ്വർഗത്തിൽ പ്രവേശിക്കുന്നു എന്നല്ല, അവൻ പ്രവേശിച്ചു എന്നല്ല. എങ്ങനെയാണ്? അവനക്ക് സ്വർഗം നിർബന്ധായി, അവനക്ക് വാജിബായി, അവനക്ക് സ്വർഗം നിർബന്ധായി. എന്നെ മുത്തുമിനിങ്ങളെ, ഈ സൂറത്തിനെ എപ്പോഴെങ്കിലും ഓതുന്നവൻക്കല്ല, എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവനക്ക് ഫഖദ് ഔജബല്ലാഹുൽ അല്ലാഹുൽ ജന്ന, അവനക്ക് സ്വർഗം നിർബന്ധായി, സ്വർഗം നിർബന്ധായി. മുത്തുനബി പറയാണ്, മുത്തുനബി പറയാണ്. പത്താമതായിട്ട് ഈ ആയത്തുകളെ പതിവാക്കുന്നവനക്ക് ടെൻഷൻ ഉണ്ടാവൂല, ഡിപ്രഷൻ ഉണ്ടാവൂല, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഉണ്ടാവൂല, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവൂല. എപ്പോഴും ജീവിതത്തിലെ റാഹത്താവും. ഒരു കാര്യം ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, മാനസികമായ പ്രയാസങ്ങൾ അവനക്ക് ഉണ്ടാവൂല, അവനക്ക് ഉണ്ടാകുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. പതിനൊന്നാമതായിട്ട് പതിനൊന്നാമതായിട്ട് അവന്റെ സകലമാന രോഗങ്ങൾക്കും ഇത് വലിയൊരു ശിഫയാണ്, ശിഫയാണ്. മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വന്നുകൊണ്ട് പറയാണ്, ഹബീബായ തങ്ങളെ കൈ തലയിൽ വെച്ചുകൊണ്ട് പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, ഹബീബായ തങ്ങളെ, ഈ നാലായത്തുകൾ നിങ്ങൾ ഉരവിട്ടാൽ, നിങ്ങൾ ഉരവിട്ടാൽ മരണമല്ലാത്ത രോഗങ്ങൾക്കെല്ലാം ഇത് ശിഫയാണ്, ശിഫയാണ്, ശിഫയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയാണ്, സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയാണ്, ഈ ആയത്തോതിക്കൊണ്ട്, ഈ ആയത്തോതുന്ന സമയത്ത് കൈ എന്ത് വെക്കുക? മൂർത്താവിൽ വെക്കുക, തലയിൽ വെച്ചുകൊണ്ട് ഈ ആയത്തോതിയാൽ, ഈ ആയത്തിന് ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഈ നാല് ആയത്തിന് ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും ഇത് ശിഫയാണ്, ശിഫയാണ്. മരണമല്ലാത്ത എല്ലാത്തിനും ഇത് വലിയ മരുന്നാണ് മുത്തുക്കുഞ്ഞുങ്ങളെ. മാരകമായ ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവര് തലയിൽ കൈവച്ചുകൊണ്ട്, തലയിൽ കൈവച്ചുകൊണ്ട് ഈ ആയത്തിനെ പതിവാക്ക്, പതിവാക്ക്. അല്ലെങ്കിൽ മാരകമായ ട്യൂമർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഈ ഈ ആയത്തോതിക്കൊണ്ട് തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യ്, ദുആ ചെയ്യ്. അല്ലാഹു അല്ലാഹു ശിഫയാക്കി തരും. മല പോലെ വന്ന പ്രയാസം അല്ലാഹു മഞ്ഞു പോലെ ദൂരീകരിച്ചു തരും. ഏത് സ്റ്റേജിലാണെങ്കിലും അല്ലാഹു ശിഫയാക്കി കൊടുക്കും. ഞമ്മുമായി അഭേദ്യമായ ബന്ധമുള്ള തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ഫാമിലി, ഒരു കുടുംബം, ഉപ്പയും ഉമ്മയും മക്കളും എല്ലാം ഞമ്മുമായി അഭേദ്യമായ ബന്ധമുള്ളവരാണ്. മക്കള് ഖത്തറിൽ ജോലിയാണ്, ബിസിനസ്സാണ്. അള്ളാഹു ഉയർച്ച കൊടുക്കട്ടെ, ബർക്കത്തിലാക്കി കൊടുക്കട്ടെ. അവിടുത്തെ പൊന്നാര പൊന്നുമ്മ അഭേദ്യമായ ബന്ധമുള്ളൊരു പൊന്നുമ്മയാണ്. എന്ത് പ്രയാസം വന്നാലും തങ്ങളുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ ചെയ്യാമെന്ന് മക്കൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന പൊന്നുമ്മയാണ്. അള്ളാഹുവേ, ഒരു പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, അള്ളാഹു ഇനി ശിഫ കൊടുക്കണേ അല്ലാ. മല പോലെ വരുന്ന പ്രയാസങ്ങൾ അള്ളാഹു ഇനി മഞ്ഞു പോലെ ദൂരീകരിക്കണേ അല്ലാ. ക്യാൻസറിന്റെ ഒരു അംശം ശരീരത്തിൽ ഉണ്ട് എന്ന് ഡോക്ടർമാര് വിധി എഴുതിയിട്ടുണ്ട്. അള്ളാഹുവേ, അള്ളാഹു അതിനെ കരീച്ച് കളയണേ അല്ലാ. അള്ളാഹു അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്, ദീനിനെ അതിരറ്റ് മുറുകെ പിടിക്കുന്നവരാണ്, ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവരാണ്, സാദാത്തീങ്ങളെ സ്നേഹിക്കുന്ന ഒരു പൊന്നാര പൊന്നുമ്മയാണ്, ദീനിനെ മുറുകെ പിടിക്കുന്ന ഉമ്മയാണ് അല്ലാ.
നീ ശിഫ കൊടുക്കണല്ലോ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ ചെയ്തിട്ടുണ്ട്. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ നീ ശിഫ കൊടുക്കണല്ലോ, പൊന്നുമ്മാക്ക് നീ ശിഫ കൊടുക്കണല്ലോ. അല്ലാഹുവേ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണല്ലോ, കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണല്ലോ. മാരകമായ പ്രയാസം നിന്ന് ഞങ്ങളെ നീ ബുദ്ധിമുട്ടിലാക്കല്ലോ, ബുദ്ധിമുട്ടിലാക്കല്ലോ, പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങൾ അല്ലാഹുവേ നീ ദൂരീകരിച്ചു കൊടുക്കണല്ലോ. അല്ലാഹു നീ കരീച്ചു കളണേ അല്ലാ. എത്ര കണ്ട് അതിന്റെ അണു ശരീരത്തിലുണ്ടെങ്കിലും നീ കരീച്ചു കളയണേ അല്ലാ, നീ കരീച്ചു കളയണേ അല്ലാ, നീ കരീച്ചു കളയണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. എൻ്റെ ഒരു വസിയത്താണ്, എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു നീ ശിഫ കൊടുക്കണല്ലോ, നീ ശിഫ കൊടുക്കണല്ലോ. നീയാണ് ഷാഫി തമ്പുരാനെ, നീ ശിഫയേകണല്ലോ, നീ ശിഫയേകണല്ലോ. പൊന്നുമക്കളാണ്, പൊന്നുമക്കളാണ് തമ്പുരാനെ. മക്കളെ സ്വലിഹീങ്ങളിൽ ചേർക്കണല്ലോ, നല്ല പൊന്നുമക്കളാക്കണല്ലോ. അല്ലാഹുവേ കുടുംബത്തിൽ നീ ബർക്കത്ത് കൊടുക്കണല്ലോ, കുടുംബത്തിൽ ബർക്കത്ത് കൊടുക്കണല്ലോ. മക്കളെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം ഈ ഒരു കാര്യം ധാരാളം അങ്ങനെ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത്, അവസാനത്തെ ആയത്ത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തതുപോലെ അവസാനത്തെ ആ നാലായത്തുകൾ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്കുക. എന്നിട്ട് എപ്പോഴും എപ്പോഴും എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം മൂന്ന് പ്രാവശ്യം, എല്ലാ അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് ഓതാം ഓതാം. ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സമയം നിങ്ങളെ ദിക്റുകൾ അദ്കാറുകളെല്ലാം കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം മൂന്ന് പ്രാവശ്യം, സുബ്ഹിന്റെ ശേഷം മൂന്ന് പ്രാവശ്യം ഓത് ഓത്. എന്നിട്ട് ഇൻഷാ അല്ലാഹ് മന്ത്രിക്കുക. രോഗമുള്ളവർ തലയിൽ കൈവച്ച് ഓതുക. അള്ളാഹു ശിഫയാക്കി തരും, അള്ളാഹു ശിഫയാക്കി തരും ഇൻഷാ അല്ലാഹ്. എപ്പോഴും ഈ ആയത്തിന് ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ ഈ ഉള്ള ഈ പതിനൊന്ന് അനുഗ്രഹങ്ങൾ, പതിനൊന്ന് നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞു, അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ സയ്യിദിയ മജ്ലിസ് അഞ്ചേ മുപ്പതിന്റെ ഈ ചാനലിലുള്ള സയ്യിദിയ മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക. വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.